തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ കടലിനടുത്തേക്ക്, പുഴയുടെ അടുത്തേക്ക്, കുളങ്ങളുടെ അടുത്തേക്ക്, കായലിനടുത്തേക്ക്, വെള്ളമുള്ളിടങ്ങളിലേക്ക് പോവുക എന്നതാണ്. എന്താണ് വെള്ളമുള്ളിടങ്ങൾ? വെള്ളം കേവലം കുടിക്കാൻ മാത്രം ഉപയോഗിക്കുന്നതല്ല, കഴുകാനും ശുദ്ധീകരിക്കുവാനും നനക്കാനും ഉപയോഗിക്കുന്നതാണ് വെള്ളം, അല്ലേ? ഒരു പുഴയുടെ ദൗത്യം അത് കടലിൽ ചെന്ന് ചേരൽ മാത്രമല്ല. പുഴയുടെ ദൗത്യം കടലിലെത്തുന്നത് വരെയുള്ള ദൗത്യമാണ്. കടലിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ കടലായി, പുഴയില്ല. കടലിലെത്തുന്നത് വരെ ഒരു ദൗത്യമുണ്ട്, നമ്മുടെ ജീവിതം പോലെ. നമ്മുടെ ജീവിതം, നമ്മൾ ജനിച്ചത് മരണമാകുന്ന കടലിൽ ചെന്ന് ചേരാനല്ല. മരണമാകുന്ന കടലിൽ എത്തുന്നത് വരെ നമ്മുടെ ജീവിതമാകുന്ന കല്ലോലിനിക്ക്, കല്ലോലിനി എന്ന് പറഞ്ഞാൽ പുഴയുടെ മറ്റൊരു പര്യായമാണ്. കല്ലോലങ്ങൾ എന്ന് പറഞ്ഞാൽ അലകളാണ്. അലകൾ ഉണ്ടാക്കിക്കൊണ്ടൊഴുകുന്നത് കൊണ്ടാണ് കല്ലോലിനി എന്ന് പേര് വന്നത്. ആ കല്ലോലിനിയുടെ ദൗത്യം എന്താണെന്ന് നാലഞ്ചു മാസം മുമ്പ് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ, ഭാവഗായകൻ ജയചന്ദ്രൻ പാടിയൊരു പാട്ടുണ്ട്, ഓർമ്മയുണ്ടോ? കല്ലോലിനി വനകല്ലോലിനി നിൻ തീരത്തു വിടരും ദുഃഖപുഷ്പങ്ങളെ താരാട്ടു പാടിയുറക്കൂ ഉറക്കൂ. നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടവും വലവുമുള്ള ഒരുപാട് മനുഷ്യരും പ്രകൃതിയും സംഭവവികാസങ്ങളുമുണ്ട്. അതിലെല്ലാം ആർദ്രത കലർത്തുക, നനവുണ്ടാക്കുക, അതിലെ മാലിന്യങ്ങൾ കഴുകിക്കളയുക, ശുദ്ധീകരിക്കുക എന്നതാണ് പുഴയുടെ ദൗത്യം. അതുകൊണ്ട് പുഴയെയാണ് പണ്ടെല്ലാവരും പ്രാർത്ഥിച്ചത്. വെള്ളമില്ലാത്തൊരു ദൈവവും വെള്ളവും പ്രാർത്ഥ കാനായിലെ വെള്ളമാണ് ക്രിസ്ത്യാനികൾക്കെങ്കിൽ സംസം വെള്ളം അല്ലേ? അണയായി തുണയായി സംസം കിണറിൽ അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കേട്ടില്ലേ? സംസം വെള്ളം. ഗംഗ ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ. വെള്ളമില്ലാത്തൊരു ദൈവവും അതും ഇല്ല, അല്ലേ? വെള്ളത്തെ കേന്ദ്രീകരിച്ച്. എന്തുകൊണ്ടാണ് വെള്ളം? ആ വെള്ളം നമ്മുടെ ഉള്ളു നനക്കുന്നു, അത് കഴുകിക്കളയുന്നു, ശുദ്ധീകരിക്കുന്നു എന്നതാണ്.